Yedan House എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ നമുക്കിന്ന് ഒരു ഇഞ്ചിക്കറി ഉണ്ടാക്കാം. sadhyaക്ക് ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒരു വിഭവമാണ് ഇഞ്ചിക്കറി. ഇഞ്ചിക്കറി ഇന്ന് തയ്യാറാക്കാം. ഇഞ്ചിക്കറിക്ക് ആവശ്യമായ തേങ്ങ ആദ്യമേ ഒന്ന് വറുത്തെടുക്കാം. തേങ്ങ നല്ലപോലെ മൂത്ത് വരണം. തേങ്ങ മൂത്ത് വരുന്നതേ ഉള്ളൂ. നമ്മുടെ തേങ്ങ നല്ലപോലെ മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇഞ്ചി വറുത്തെടുക്കാം. ഇഞ്ചി വറുത്തെടുത്തിട്ട് ചെറുതായിട്ടൊന്ന് പൊടിക്കുന്നുണ്ട്. പൊടിച്ചിട്ടാണ് കറി ചേർക്കുന്നത്. വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. ഇതിലോട്ട് നമുക്ക് ചെറുതായിട്ട് അരിഞ്ഞ് വെച്ചിരിക്കുന്ന ഇഞ്ചി ഇട്ട് കൊടുക്കാമേ. ഈ ഇഞ്ചി നല്ലപോലെ ഒന്ന് വറുത്തെടുക്കണം. കുറച്ച് സമയം എടുക്കും ഇത് വറുത്ത് കിട്ടാനെ കൊണ്ട്. ഇഞ്ചി നല്ലപോലെ മൂത്ത് വന്നിട്ടുണ്ട്. ഈ തേങ്ങയും ഇഞ്ചിയെല്ലാം നമുക്ക് ഒന്ന് പൊടിച്ചെടുക്കാം. നമുക്ക് ഇഞ്ചി വറുത്ത എണ്ണയിലോട്ട് തന്നെ ഉള്ളിയൊക്കെ വഴറ്റിയെടുക്കാമേ. കടു വറുത്ത ഉള്ളി വഴറ്റിയെടുക്കാം. കടുക് പൊട്ടി വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമ്മുടെ കൊച്ചുള്ളിയാണ് ഇത്. കൊച്ചുള്ളി അരിഞ്ഞതും പച്ചമുളകും കൂടി ചേർത്ത് കൊടുക്കും. ഉള്ളിയൊക്കെ വാടി വരുന്നുണ്ട്. ഇതിലേക്ക് പൊടികൾ ഇട്ട് കൊടുക്കാം. മുളക് പൊടി, അല്പം മഞ്ഞൾപ്പൊടി, അല്പം മല്ലിപ്പൊടി, അല്പം കായപ്പൊടിയും കൂടെ ചേർക്കാമേ. ഒരു നുള്ള് കായപ്പൊടി മതി. ഈ പച്ചമണം മാറുന്നത് വരെ ഒന്ന് വഴറ്റിയെടുക്കുക. ഇഞ്ചി ഈ ഉള്ളിയും പച്ചമുളകിൻ്റെ കൂടെ ഇഞ്ചിയിട്ട് വഴറ്റിയെടുക്കാമേ. പൊടിച്ചില്ലെങ്കിലും കുഴപ്പമില്ല. അരഞ്ഞു പോകാത്ത രീതിയിൽ വേണം ഇഞ്ചി പൊടിച്ചെടുക്കാനേ. നമ്മുടെ ഉള്ളിയൊക്കെ നല്ലപോലെ മൂത്ത് വന്നിട്ടുണ്ട്. പൊടികളൊക്കെ നല്ലപോലെ മൂത്തിട്ടുണ്ട്. നമുക്കിതിലേക്ക് അരപ്പ് ചേർക്കാം.
ഇതിലേക്ക് പുളിവെള്ളം ചേർത്ത് കൊടുക്കണം. പുളിവെള്ളമാണേ. ഇനി ഇതിലെ പ്രധാനപ്പെട്ട സംഭവം നമ്മുടെ ഉപ്പ്. ഇനി ഇതിലേക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കും. ഇപ്പം തന്നെ നല്ലൊരു മണമൊക്കെ വരുന്നുണ്ട്. ആവശ്യത്തിനുള്ള ഉപ്പ്. ഉപ്പുണ്ടോ നോക്കിയിട്ട് പിന്നെ ചേർത്ത് കൊടുക്കണേ. ഇതിലേക്ക് ഉപ്പും പുളിയൊക്കെ ആവശ്യത്തിനുണ്ടോ എന്ന് നോക്കാം. അല്പം ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. പുളിയൊക്കെ കറക്റ്റാണ്. ഇഞ്ചിക്കറി നല്ലപോലെ തിളച്ച് വന്നിട്ടുണ്ട്. എണ്ണയൊക്കെ നല്ലപോലെ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. ഇഞ്ചിക്കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഇതിനകത്ത് ശർക്കര ചേർക്കുന്നില്ല. അങ്ങനെ നമ്മുടെ sadhya സ്പെഷ്യൽ ഇഞ്ചിക്കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പം നമ്മുടെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അപ്പം എല്ലാവർക്കും എൻ്റെ ഓണാശംസകൾ.